തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയൊന്നും പുതുതായിട്ടുള്ളതല്ല. ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടികളെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോയിട്ടുമുണ്ട്. അത് ഇനിയും സംഭവിച്ചുകൊണ്ടിരിക്കും, അതിൽ കാര്യമില്ല.
തിരുത്തൽ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിൻ്റെ പൂർണ്ണമായ ഒരു വിലയിരുത്തൽ കഴിഞ്ഞതിന് ശേഷമേ പറയാൻ കഴിയത്തുള്ളൂ. CPIയെ സംബന്ധിച്ചിടത്തോളം 29, 30 തീയതികളിൽ പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൗൺസിൽ സെക്രട്ടേറിയറ്റ് യോഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ യോഗത്തിൽ വെച്ച് അതിനെ സംബന്ധിച്ചുള്ള വിലയിരുത്തലുകളൊക്കെ ഉണ്ടാവും. അതിനുശേഷമേ എന്ത് എന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിനൊരു ഉത്തരം പറയാൻ കഴിയുകയുള്ളൂ.
ഈ PM Shri Vellappally ഒപ്പം പല പ്രശ്നങ്ങൾ, പലതരം പ്രശ്നങ്ങൾ, ഈ ശബരിമല, ഇതൊക്കെ CPM നേതാക്കളുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ആ സമയത്ത് ഒരു തിരുത്തണം എന്ന ആവശ്യം CPI ഉന്നയിക്കാനുള്ള സാധ്യതയും സാഹചര്യവും ഉണ്ടോ LDFൽ?
അല്ല, അതൊരു യോഗം കൂടുന്ന സമയത്ത് യോഗത്തിൽ ബന്ധപ്പെട്ട സഹാക്കൾ അഭിപ്രായങ്ങൾ പറയുമ്പോഴല്ലേ ഏതൊക്കെ കാര്യങ്ങളെ സംബന്ധിച്ചാണ് ചർച്ച വേണ്ടുന്നത് എന്നുള്ളത് അറിയാൻ കഴിയത്തുള്ളൂ.
ഈ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം
ഇപ്പം നമുക്കത് പറയാൻ കഴിയില്ല. കൊല്ലത്ത് സാമാന്യം നല്ല വിജയമാണ്. കോർപ്പറേഷൻ്റെ കാര്യത്തിൽ മാത്രമാണ് പുറകോട്ട് പോയത്.
CPM CPIM തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നമാണ് പലയിടത്തും പരാജയം.
നോ നോ നോ, ഒരിക്കലുമില്ല. CPI CPM ആഭ്യന്തര പ്രശ്നം കൊണ്ട് കൊല്ലത്ത് അങ്ങനെ കാര്യമായ എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായിട്ടേ ഇല്ല, ഒരിക്കലുമില്ല. കൊല്ലത്ത് ആവശ്യമില്ല.
വോട്ട് ഷെയർ കണക്ക് നോക്കുമ്പോൾ BJPയിലും താഴെയാണ് CPI.
വോട്ട് ഷെയർ
അപ്പോൾ അതൊരു പാർട്ടിയെ സംബന്ധിച്ച് അതൊരു അലാമിങ് അല്ല.
അതല്ല, BJPക്ക് ഈ പറയുന്ന വലിയ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒഴിച്ചാൽ BJPക്ക് എവിടെയാണ് വലിയ ഒരു നേട്ടം കിട്ടിയത്? വളരെ നേരിയ ചില മാറ്റങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ 2020 തെരഞ്ഞെടുപ്പിൽ Pandalam municipality യും പാലക്കാട് മുനിസിപ്പാലിറ്റിയും കിട്ടി. ഇപ്പോൾ പാലക്കാടും ചെങ്ങന്നൂരും കിട്ടി. ആ രണ്ട് മുനിസിപ്പാലിറ്റിക്ക് അപ്പുറത്തേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണയും ഒരു ബിലോ 20, 10-ൽ കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം പലതവണയായിട്ട് അവർക്ക് കിട്ടി. ഇപ്പോൾ 26 വന്നു, അത്രയേ ഉള്ളൂ. വലിയ ഒരു മാറ്റം BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ എക്സാജറേഷൻ മാത്രമാണ്. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ കുറച്ച് മെച്ചപ്പെട്ടു എന്നുള്ളത് അത് പല കാരണങ്ങളാലും അത് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ വിശദമായ ഒരു പരിശോധനയ്ക്ക് ശേഷമേ അറിയാൻ കഴിയത്തുള്ളൂ.
കോമ്രേഡ്, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനൽ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഫൈനലിലേക്ക് വന്നു കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊരു തിരിച്ചടിയാകുമോ?
ഇല്ല, അങ്ങനെ ഒരു ധാരണ എനിക്കില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ പൊളിറ്റിക്കലായ ഒരു ആ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പുകളിലും മാത്രമാണ്. ഗ്രാമപഞ്ചായത്തിൽ ഒരിക്കലും അങ്ങനെ വരാറില്ല. ഗ്രാമപഞ്ചായത്തിലായാലും ഏറെക്കുറെ മുനിസിപ്പാലിറ്റികളിലുമൊക്കെ ബന്ധം, സ്വന്തം, പരിചയം, സൗഹൃദം, ക്ലാസ്മേറ്റ്സ്, ഇതെല്ലാം അതിനകത്തൊക്കെ വരുന്നത്. അതുകൊണ്ട് അതിനെ ഒരു പൊളിറ്റിക്കലായി വിലയിരുത്താൻ നമുക്ക് കഴിയില്ല.
പൊളിറ്റിക്കലായിട്ട് പരിശോധിക്കുമ്പോൾ
എന്നാൽ ജില്ലാ പഞ്ചായത്തിലെ വോട്ട് അത് പൊളിറ്റിക്കലായിട്ട് എടുക്കേണ്ടുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വലിയ തിരിച്ചടിയല്ലേ?
അതെ, അത് ഉണ്ടായിട്ടുണ്ട്. ചില ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലും വന്നേക്കുന്ന LDFന് വന്നേക്കുന്ന തിരിച്ചടി ഗൗരവമുള്ളതാണ്. അതിലെ പക്ഷേ വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണെന്നുള്ളത് കൂടുതൽ പഠിക്കേണ്ടതായിട്ടുണ്ട്.
ഈ തദ്ദേശത്തിൽ ഈ അഫക്റ്റ് ചെയ്തു എന്നുള്ളത്
അതിൽ ശബരിമലയെ
അത് ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ പറയുമ്പോഴല്ലേ ഏതൊക്കെ പോയിന്റിലാണ് അത്തരത്തിലുള്ള പരിശോധന വേണ്ടുന്നതെന്ന് അറിയാൻ കഴിയത്തുള്ളൂ.
CPI അങ്ങനെ കരുതുന്നുണ്ടോ ശബരിമല അഫക്റ്റ് ചെയ്തു?
ഇതിപ്പോൾ അങ്ങനെ പറയാൻ കഴിയില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ CPIയുടെ അഭിപ്രായം തന്നെ പാർട്ടിയുടെ ബന്ധപ്പെട്ട ഘടകങ്ങളുടെ യോഗം കൂടുമ്പോൾ ആ യോഗങ്ങളിൽ ഓരോ സഖാക്കൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴേ അതാത് ജില്ലയിലെ റിയാലിറ്റിയെ സംബന്ധിച്ച് നമുക്കറിയാൻ കഴിയത്തുള്ളൂ. പുറമേ പോയി ഏതെങ്കിലും യോഗങ്ങളിൽ പങ്കെടുക്കുന്നത് കൊണ്ടൊന്നും അതറിയാൻ കഴിയില്ല.
ഈ
പക്ഷേ ചില ചില പഞ്ചായത്തുകളിൽ അത് അറിയാൻ കഴിയും.
100-ാം വാർഷികത്തിൽ കേരളത്തിൽ പാർട്ടിയുടെ ചാലഞ്ചസ് എന്താണെന്നാണ് വിലയിരുത്തുന്നത്?
അല്ല, 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ രൂപീകരിച്ചിട്ട് 100 വർഷം തികയുന്ന ദിവസമാണിന്ന്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതിൻ്റെ സെലിബ്രേഷൻ രാജ്യം ഒട്ടാകെ നടത്തണമെന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട്. 2024 ഡിസംബർ 26 മുതൽ ആ സെലിബ്രേഷൻ ആരംഭിച്ചു. ഇന്നതിൻ്റെ കൾമിനേഷനാണ്. ഇന്നത്തെ ദിവസം ഇവിടെ അജയ് ഭവനിൽ ഇപ്പം നമ്മൾ നടത്തിയ ഈ ചടങ്ങിനോടൊപ്പം തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ 4 മണി മുതൽ സെമിനാറും കൾച്ചറൽ പ്രോഗ്രാമും ഒക്കെ ഉണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് സെൻറ്റിനറി സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കുന്നുണ്ട്. കേരളത്തിലും ഇന്ന് രാവിലെ MN സ്മാരകത്തിൽ പതാക ഉയർത്തലും അനുബന്ധമായിട്ടുള്ള പൊതുയോഗവും നടക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും അത് നടക്കുന്നുണ്ട്. കേരളത്തിൽ 100-ാം വാർഷികത്തിൻ്റെ 100 വർഷത്തെ ചരിത്രത്തിൽ നിന്നുകൊണ്ട് പുതിയ ഒരു ഉന്മേഷത്തോടു കൂടി പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും അതിനുള്ളൊരു മാറ്റം ഉണ്ടാവണം എന്നുള്ള നിലയിലാണ് കാണുന്നത്.
ഒറ്റ ചോദ്യം, ഈ കേരളത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും ധാർഷ്ട്യവും ധിക്കാരവും നേതാക്കളെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ പാർട്ടിയെ ഏറ്റവും കൂടുതൽ ബാധിച്ചു എന്ന വിമർശനം ഉയർന്നിരിക്കുന്ന ഒരു ഘട്ടമാണിത്. ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ പശ്ചിമ ബംഗാൾ, ത്രിപുര, കേരളത്തിലാണെന്നുണ്ടെങ്കിൽ തിരിച്ചടികളുടെ കാരണമായിട്ട് പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അതാണ്.
അത്
അക്കാര്യത്തിൽ ഒരു കേന്ദ്ര നേതൃത്വം ഇടപെടൽ ഉണ്ടാവുമോ? അങ്ങനെ ഒരു വിമർശനം സത്യമാണോ?
അങ്ങനൊരു വിമർശനം വരികയാണെങ്കിൽ അതിനെക്കുറിച്ച് അന്നേരം ആലോചിച്ചാൽ മതിയല്ലോ. പക്ഷേ ഒന്ന് ഞാൻ പറയാം, അത് കേരളത്തിലെയോ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ വിഷയമല്ല. അത് പിന്നെ മനുഷ്യ സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ ഇടതുപക്ഷ പാർട്ടികളിലോ എന്നല്ല, ഏത് പാർട്ടിയിലായാലും അത് അങ്ങനെ ഉണ്ടെങ്കിൽ തിരുത്തപ്പെടേണ്ടതുമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചർച്ചകൾക്കും പരിശോധനകൾക്കും ശേഷം മാത്രമേ പറയാൻ കഴിയൂ.